കാനഡയിൽ സ്ഥിരതാമസം ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാർക്ക് സുവർണാവസരം. കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് പ്രോഗ്രാമിലൂടെ വിവിധ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണ് ഈ അവസരം ലഭിക്കുന്നത്. ഇമിഗ്രേഷൻ, റെഫ്യൂജീസ്, സിറ്റിസൺഷിപ്പ് കാനഡയുടെ ഈ സംരംഭം കാനഡയിൽ തൊഴിൽ പരിചയമുള്ള വിദഗ്ധ തൊഴിലാളികൾക്ക് ഗുണം ചെയ്യും. ആറായിരത്തി മുന്നൂറ് പേർക്കാണ് ഇപ്പോൾ അവസരം ലഭ്യമാവുക. കനേഡിയൻ തൊഴിൽ പരിചയമുള്ളവരും സ്ഥിര താമസക്കാരാകാൻ ആഗ്രഹിക്കുന്നവരുമായ വിദഗ്ധ തൊഴിലാളികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്. ഒരുപാട് കടമ്പകൾ കടന്നതിന് ശേഷം മാത്രമാണ് വിദേശ പൗരന്മാർക്ക് സ്ഥിരതാമസം ഉറപ്പാക്കാൻ സാധിക്കൂ. തൊഴിൽ പ്രവൃത്തി പരിചയം: കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ കാനഡയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ വൈദഗ്ധ്യമുള്ള പ്രവൃത്തി പരിചയം വേണം. ഭാഷാ പരിജ്ഞാനം: ഇംഗ്ലീഷോ ഫ്രഞ്ചോ അറിഞ്ഞിരിക്കണം. തൊഴിൽ അംഗീകാരം: കാനഡയിൽ ജോലി ചെയ്യാൻ നിയമപരമായി അനുവാദമുള്ളപ്പോൾ നേടിയ പരിചയമാണ് കണക്കാക്കുക. ഇനി എന്താണ് വൈദഗ്ധ്യമുള്ള ജോലിയായി കണക്കാക്കുന്നത്? കാനഡയുടെ നാഷണൽ ഒക്യുപ്പേഷൻ ക്ലാസിഫിക്കേഷൻ പ്രകാരം നൈപുണ്യമുള്ള പ്രവൃത്തി പരിചയത്തിൽ ഇനി പറയുന്ന ടിയർ വിഭാഗങ്ങളിൽ തരം തിരിച്ചിട്ടുള്ള തൊഴിലുകൾ ഉൾപ്പെടുന്നു. ടിയർ സീറോ, മാനേജ്മെന്റ് തൊഴിലുകൾ. ഉദാഹരണത്തിന് പരസ്യ മാനേജർമാർ, റെസ്റ്റോറന്റ് മാനേജർമാർ, എഞ്ചിനീയറിംഗ് മാനേജർമാർ, നിർമ്മാണ മാനേജർമാർ. ടിയർ വൺ, യൂണിവേഴ്സിറ്റി ഡിഗ്രിയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ജോലി. ഉദാഹരണത്തിന് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അക്കൗണ്ടന്റ്, അഭിഭാഷകർ, graphic designer. Tier two, college ഡിപ്ലോമയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ജോലികൾ. ഉദാഹരണത്തിന് medical laboratory technician, electricians, chef. വേതനം ലഭിച്ചുകൊണ്ടുള്ള പ്രവൃത്തി പരിചയം മാത്രമേ കണക്കാക്കുകയുള്ളൂ. ശമ്പളമില്ലാത്ത ഇന്റേൺഷിപ്പോ സന്നദ്ധ സേവനങ്ങളോ കണക്കാക്കുകയില്ല. അപേക്ഷകർ അംഗീകൃത ഭാഷാ പരീക്ഷകളിൽ വിജയിക്കുകയും അവരുടെ എക്സ്പ്രസ് എൻട്രി പ്രൊഫൈലിൽ അവരുടെ ഫലങ്ങൾ നൽകുകയും വേണം. ഔപചാരിക വിദ്യാഭ്യാസ ആവശ്യകതകളൊന്നും ഇല്ലെങ്കിലും കനേഡിയൻ വിദ്യാഭ്യാസ യോഗ്യതകളോ ഒരു നിയുക്ത ഓർഗനൈസേഷൻ അംഗീകരിച്ച വിദേശ യോഗ്യതകളോ ഉണ്ടെങ്കിൽ എക്സ്പ്രസ് എൻട്രി പൂളിൽ ഒരു അപേക്ഷകന്റെ റാങ്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ കനേഡിയൻ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള നിങ്ങളുടെ സംവിധാനമാണ് എക്സ്പ്രസ് എൻട്രി സിസ്റ്റം. ഈ ആപ്ലിക്കേഷൻ പ്രക്രിയ കാനഡയിൽ സ്ഥിരമായി താമസിക്കാൻ ആഗ്രഹിക്കുന്ന വിദഗ്ധ തൊഴിലാളികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. കാനഡയിൽ സ്ഥിരതാമസത്തിനായി ആഗ്രഹിക്കുന്ന മുൻനിര ദേശീയതകളിൽ ഇന്ത്യക്കാർ തുടരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അവരുടെ എണ്ണം മൂന്നിരട്ടിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഇന്ത്യക്കാർക്ക് സ്ഥിരതാമസാവകാശം ലഭിച്ചു. ഇത് രണ്ടായിരത്തി മൂന്നിലെ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത് ശതമാനം വർധനവാണ്. അതേ വർഷം തന്നെ കാനഡ സ്ഥിരതാമസത്തിന് അനുമതി നൽകി. റെക്കോർഡ് നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വ്യക്തികളുടെ താമസം. കനേഡിയൻ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഒന്നേ ദശാംശം നാല് അഞ്ച് ദശലക്ഷം പുതിയ സ്ഥിരതാമസക്കാരെ സ്വാഗതം ചെയ്യാൻ ലക്ഷ്യമിടുന്നു. ഇത് രാജ്യത്തിന്റെ തൊഴിൽ ശക്തിയുടെ വളർച്ചയിലും ജനസംഖ്യാ ഘടനയിലും കുടിയേറ്റത്തിന്റെ പ്രധാന പങ്ക് എടുത്തു കാണിക്കുന്നുണ്ട്. News desk, Keralakaumudi.